നമസ്കാരം. നടൻ ബിജു മേനോനും സംയുക്ത വർമ്മയും മലയാള സിനിമയിലെ തന്നെ പെർഫെക്റ്റ് കപ്പിൾസ് ആണ്. ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്ത് പ്രണയത്തിലായ താരങ്ങൾ വിവാഹിതരായി ജീവിക്കുകയാണിപ്പോൾ. മകന്റെ കാര്യം നോക്കുന്നതിനും മറ്റുമായി സംയുക്ത വർമ്മ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണിപ്പോഴും. ഈ കാലയളവിൽ യാതൊരു വിധത്തിലുള്ള പേരുദോഷത്തിനോ വിവാദങ്ങൾക്കോ ഒന്നിനും തന്നെ അവസരം കൊടുക്കാത്ത ഒരാളാണ് ബിജു മേനോൻ. എന്നിരുന്നാലും ഒരിക്കൽ നടനോട് കടുത്ത പ്രണയം തോന്നിയ ഒരു വനിതാ MLA ഒരുക്കിയ ഒരു കെണിയെക്കുറിച്ചുള്ള കഥയാണ് ഇപ്പോൾ വൈറലാവുന്നത്. സംവിധായകനായ ആലപ്പി അഷ്റഫ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് ഈ കഥയെക്കുറിച്ച് സൂചിപ്പിച്ചത്. നടൻ ബിജു മേനോൻ ഒരു കെണിയിൽ പോയിപ്പെട്ട കഥയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫ് സംസാരിച്ചു തുടങ്ങിയത്. ബിജു മേനോൻ ആളൊരു ശുദ്ധനാണ്, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത ആളാണ്. അയാളുടെ ജോലിയും കുടുംബവുമൊക്കെ നോക്കി നന്നായി ജീവിക്കുന്ന വ്യക്തി. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ അയാൾ ഒരു കെണിയിൽപ്പെട്ടപ്പോൾ രക്ഷകനായി എത്തിയത് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ ആയിരുന്നു. ഒരിക്കൽ ബിജു മേനോൻ ഒരു പ്രണയക്കെണിയിൽ അകപ്പെട്ടിരുന്നു. അന്ന് സിനിമയിൽ അദ്ദേഹം കുതിച്ചുയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയം. അക്കാലത്ത് പുള്ളി വിവാഹം കഴിച്ചിട്ടില്ല. സുമുഖനായ ചെറുപ്പക്കാരൻ, നല്ല അഭിനയം, ആളുകൾക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. ആവശ്യമില്ലാത്ത യാതൊരുവിധ കാര്യങ്ങളിലും ഇടപെടാറില്ല. അയാളുടെ കാര്യം നോക്കി ജീവിക്കുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു. ആ മീറ്റിംഗിൽ ഒരു വനിതാ MLA കൂടി ഉണ്ടായിരുന്നു. അന്ന് ബിജു മേനോന്റെ പ്രസംഗത്തിന് വലിയ രീതിയിൽ കയ്യടി കിട്ടി. പരിപാടി കഴിഞ്ഞതിനു ശേഷം ആ MLA Biju മേനോനെ പരിചയപ്പെടുകയും നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, സിനിമകൾ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കൂടി വാങ്ങി. ഭരണത്തിലിരിക്കുന്ന MLA ആണ്, മാത്രമല്ല അവർ കുറച്ച് ശക്തിയുമാണ്. പിറ്റേ ദിവസം അവർ നടനെ വിളിച്ച് വിശേഷങ്ങൾ ചോദിച്ചു. തൊട്ടടുത്ത ദിവസവും വിളിച്ചു. പിന്നെ നിരന്തരം വിളിക്കാൻ തുടങ്ങി. ആ വിളി രാത്രികളിലേക്കും എത്തി. ഇവരുടെ പവർ ഓർത്തിട്ട് ബിജു മേനോൻ അന്നൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും അവർ പറയുന്ന തമാശകളൊക്കെ അദ്ദേഹം കേട്ടിരുന്നു. അങ്ങനെ കുറച്ചു നാളിന് ശേഷം നടനോട് ഷർട്ടിന്റെ സൈസ് എത്രയാണ് എന്ന് ചോദിച്ച അവർ കുറെ ഷർട്ടുകൾ ബിജുവിന് അയച്ചു കൊടുത്തു. അതിനെക്കുറിച്ച് നടൻ പ്രതികരിക്കാതെ ഇരുന്നതോടുകൂടി സമയമായില്ല എന്ന് കരുതി അവർ പിന്നീടും കാത്തിരുന്നു. ഒടുവിൽ ബിജു മേനോനോട് അവർക്ക് മുടിഞ്ഞ പ്രേമമായി. പ്രണയത്തിന്റെ ഉച്ചകോടിയിലെത്തി എന്നൊക്കെ തന്നെ പറയാം. ആ സമയത്താണ് സിലോണിൽ ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കുന്നത്. അത് കാണാൻ ബിജു മേനോനും സുരേഷ് കുമാറും അടക്കമുള്ളവർ പോകുന്നു. ക്രിക്കറ്റിനോട് കുറച്ച് ഭ്രാന്തുള്ളയാളാണ് ബിജു. പോയി കഴിഞ്ഞാൽ 9 ദിവസം കഴിഞ്ഞാലേ തിരികെ വരൂ. ഇക്കാര്യം ആ MLAയോടും ബിജു പറഞ്ഞു. പക്ഷെ അവർ പോവണ്ട എന്ന് തന്നെ തീർത്തു പറഞ്ഞു. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതാണ്, എന്തായാലും പോകുമെന്ന് ബിജു പറഞ്ഞുവെങ്കിലും അവരത് സമ്മതിച്ചില്ല. ഇത്രയും ദിവസം സംസാരിക്കാതെ ഇരിക്കാൻ പറ്റില്ല എന്നായി അവർ.
ഒടുവിൽ അവരുടെ വാക്ക് കേൾക്കാതെ ധിക്കരിച്ചുകൊണ്ട് നടൻ പോയി. എന്നാൽ കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ അയാളെപ്പോലും വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള ആളാണ് എന്നും പിന്നെയാണോ നിങ്ങൾ എന്നുമൊക്കെ പറഞ്ഞ് ആ MLA ക്ഷുഭിതയായി. സിലോണിലെത്തിയ ശേഷം സുരേഷ് കുമാറാണ് എന്നെ വിളിച്ച് ഇക്കാര്യം പറയുന്നത്. ഒരു പ്രശ്നമുണ്ട്, നാട്ടിൽ നിന്ന് പോലീസുകാരിൽ ഒരാൾ വിളിച്ചിട്ട് നടൻ ബിജു മേനോന്റെ പേരിൽ ഒരു കേസ് വരാൻ പോകുന്നുണ്ട് എന്ന് സൂചന തന്നു. അത് ആ MLA നടന് പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. ഇത് കേട്ടതോടെ ബിജു ആകെ പേടിയിലായി. ഒടുവിൽ നാട്ടിൽ വന്നതിന് ശേഷം കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ പോയി കാണുകയും അവർ ആ MLAയെ വിളിച്ച് സംസാരിക്കുകയും ബിജു മേനോനെ ശല്യം ചെയ്തതിന്റെ പേരിൽ നല്ല വഴക്ക് പറയുകയും ചെയ്തു. അതോടെയാണ് ബിജു മേനോന്റെ ആ പ്രശ്നം ഒഴിവായി പോയത് എന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. എന്നാൽ വാസവദത്തയെ പോലെയുള്ള ഈ MLAയുടെ പേര് ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിൽ എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും പ്രേമരോഗിയായ ഈ തരുണിമണിയുടെ പല വാർത്തകളും ക്രൈം മുൻപ് പുറത്തുവിട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്രൈമിനെ ശത്രുസ്ഥാനത്ത് കാണുന്ന ഈ ആയമ്മയുടെ പഴങ്കഥകൾ അറിയാവുന്ന പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ ഇതാരാണ് എന്ന് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.